നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതിയായ ചെന്താമരയ്ക്കായി അരക്കമല വളഞ്ഞെങ്കിലും പോലീസിനെ പ്രതിയെ മാത്രം ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. 100ഓളം പോലീസ് സംഘങ്ങളാണ് ഇന്ന് പല വിഭാഗങ്ങളായി തിരിഞ്ഞ് ഈ പ്രദേശത്ത് പരിശോധന നടത്തുന്നത്. കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി അരക്കമലയിൽ തന്നെ തുടരുകയാണെന്നാണ് പോലീസിന്റെ നിഗമനം. കയ്യിൽ ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്തതിനാൽ ചെന്താമരയ്ക്ക് മലയിൽ അധികം നേരം തുടരാൻ സാധിക്കില്ലെന്നും പ്രതി ഉടൻ കാടിറങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസിന്റെ അന്വേഷണം ഈ മേഖലയിലാകെ തുടരുകയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാത്ത വ്യക്തിയാണ് ചെന്താമര. അതുകൊണ്ട് തന്നെ മല ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ പ്രതി ബസ് മാർഗമോ ട്രെയിൻ മാർഗമോ രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. വീട്ടിൽ നിന്ന് ലഭിച്ച പാതി ഒഴിഞ്ഞ വിഷക്കുപ്പി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന സംശയവും ഉണ്ട്. ചെന്താമര ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കാം എന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ച് രക്ഷപ്പെടാനാണ് ചെന്താമര ശ്രമിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. പോത്തുണ്ടി മലയടിവാരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 7 സംഘമായിട്ടാണ് പോലീസ് തെരച്ചിൽ നടത്തുന്നത്. ഡോഗ് സ്ക്വാഡും തെരച്ചിലുണ്ട്. കൂടാതെ തിരുപ്പൂരിലെ ബന്ധുവീട്ടിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് തമിഴ്നാട്ടിലും ചെന്താമരയ്ക്കായി പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. ചെന്താമരയുടെ സഹോദരനെയും കൂട്ടി ആലത്തൂർ പോലീസ് തിരുപ്പൂരിലേക്ക് പോയെങ്കിലും ഫലമുണ്ടായില്ല. കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര തിങ്കളാഴ്ച രാവിലെ 9:30 അയൽവാസിയായ വയോധികയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. പോത്തുണ്ടി തിരുത്തമ്പടം ബോയൻ നഗറിൽ അപ്പായിയുടെ ഭാര്യ ലക്ഷ്മിയും 76 വയസ്സാണ്, മകൻ സുധാകരൻ 58 വയസ്സാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയോടുള്ള അടങ്ങാത്ത പകയാണ് ചെന്താമരയെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. 2019 ഓഗസ്റ്റിൽ സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ചെന്താമരയ്ക്കെതിരെ നാട്ടുകാർ നൽകിയ പരാതിയിൽ നടപടിയെടുക്കാതിരുന്നത് വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ നെന്മാറ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. നേരത്തെ പോലീസിനെതിരെ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പ്രതിക്കെതിരെ സുധാകരനും മകളും പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ കേസെടുക്കാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. കൊലക്കേസിലെ പ്രതിയായ ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചിരുന്നു. ഇതിലും പോലീസ് നടപടി എടുത്തില്ല. 2019 സജിതയെ കൊലപ്പെടുത്തിയ ചെന്താമരയെ അരക്കമലയിലെ ഗുഹയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഈ ഗുഹയിൽ ഇപ്പോൾ ചെന്താമരയില്ല. ചെന്താമര മുൻപ് ജോലി ചെയ്തിരുന്ന തിരുപ്പൂരിലേക്ക് പുറപ്പെട്ട മറ്റൊരു അന്വേഷണ സംഘം ഇയാൾക്കായി ഇവിടെ പരിശോധന വ്യാപകമാക്കിയിട്ടുണ്ട്. അയൽ വീട്ടിലെ 3 പേരെയും ചെന്താമര കൊലപ്പെടുത്തിയത് ആസൂത്രിതമായാണ്. 2019 ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിലെ ജോലിസ്ഥലത്തും മക്കൾ സ്കൂളിലുമായിരുന്ന സമയത്തായിരുന്നു സജിതയെ കൊലപ്പെടുത്തിയത്. ഈ സമയം വീട്ടിൽ സജിത തനിച്ചാണെന്ന് ചെന്താമര മനസ്സിലാക്കിയിരുന്നു. പിറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ കൊന്നത്. സജിതയെ കൊലപ്പെടുത്തിയ അതേ രീതിയിലാണ് തിങ്കളാഴ്ചയിലെ കൊലപാതകങ്ങളും നടന്നിരിക്കുന്നത്. തന്റെ ഭാര്യയും കുട്ടിയും പിണങ്ങിപ്പോയതിന് പിന്നിൽ അയൽവാസിയായ സജിതയ്ക്ക് മറ്റു ചില അയൽവാസികൾക്കും പങ്കുണ്ടെന്ന് കരുതി അതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിലാണ് സജിതയെ കൊലപ്പെടുത്തിയത്.
ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ചെന്താമര സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്നു. നാട്ടിലെത്തിയിട്ട് 2 മാസമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സുധാകരനെയും അമ്മയെയും വധിക്കുന്നതിന് തൊട്ട് മുൻപ് പരിസരവാസിയായ മറ്റൊരു സ്ത്രീയും ഇയാൾ കൊടുവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. പ്രതിയായ ചെന്താമരയ്ക്കുണ്ടായിരുന്നത് സംശയരോഗവും അന്ധവിശ്വാസവുമായിരുന്നു. ഇതായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളും. അയൽക്കാരെയൊക്കെ സംശയത്തോടെയാണ് ഇയാൾ കണ്ടിരുന്നത്. ഇയാളുടെ സംശയരോഗത്തിലും അന്ധവിശ്വാസത്തിലും മനം എടുത്താണ് ഭാര്യയും മക്കളും വീട് വിട്ടുപോയത്. മുടി നീട്ടി വളർത്തിയ സ്ത്രീ കൂടോത്രം ചെയ്തു എന്നായിരുന്നു ജ്യോതിഷി പ്രവചനം. അതിനനുസരിച്ചാണ് പ്രദേശത്ത് നല്ല മുടി വളർത്തിയിരുന്ന സജിതയെ കൊന്നത്. പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇതുള്ളത്. മഷിനോട്ടത്തിലൂടെ കിട്ടിയ ഈ സൂചന സജിതയുടെ കുടുംബത്തോടും ചെന്താമര വെച്ചു പുലർത്തി. ചെന്താമര സൈക്കോയാണെന്നും പുതിയ വസ്ത്രമിട്ട് വീടിന് മുന്നിലൂടെ പോയാലോ വീട്ടിലേക്ക് നോക്കിയാലോ ഫോൺ ചെയ്താലോ വരെ ഇയാൾ അക്രമാസക്തനാകുമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും കൊലപാതകം നടന്ന് 24 മണിക്കൂറോളം പിന്നിടുമ്പോഴും പ്രതിയെ പിടികൂടാനായിട്ടില്ല. പ്രതിക്കായി വ്യാപകമായിട്ടുള്ള തിരച്ചിലാണ് ഈ അരക്കമലയിലും അതുപോലെ തന്നെ പ്രദേശത്തും ഈ ജോലി ചെയ്യാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ പോലീസ് വ്യാപിപ്പിച്ചിരിക്കുന്നത്.